17 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ഇടപ്പള്ളിക്കോട്ട പോരൂക്കര സ്വദേശികളായ ഫാറൂഖ്, സലീം ഷാ എന്നിവരുമായാണ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. 17 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. പോരൂക്കര ഇടപ്പള്ളിക്കോട്ട സ്വദേശികളായ ഫാറൂഖ്, ഷാക്കുട്ടൻ എന്ന സലീം ഷാ എന്നിവരുമായാണ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. സിനാൻ, അൽതാജ് എന്നിവരാണ് പിടിയിലാകാനുള്ളത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു സംഭവം. പെൺകുട്ടിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിലാണ് 17-കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഡിസംബർ 15-ന് രാത്രി കടയിൽ ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്ന യുവാവിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിൽ ഇടപ്പള്ളിക്കോട്ടയ്ക്ക് സമീപം ബോട്ട് ജെട്ടിയുടെ അടുത്തെത്തിച്ചും മർദ്ദിച്ചു. മർദ്ദനശേഷം കൊട്ടുകാട് തിരികെ ഉപേക്ഷിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ യുവാക്കൾ കോടതിയിൽ ജാമ്യ ഹർജി നൽകി. കോടതി അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകാൻ നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് ഫാറൂഖ്, സലീം ഷാ എന്നിവർ കീഴടങ്ങി. ഇവരുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ സിനാൻ, അൽതാജ് എന്നിവർ കീഴടങ്ങാനുണ്ട്. CI KR Biju, SIമാരായ അനീഷ് കുമാർ, ഓമനക്കുട്ടൻ നായർ, CPOമാരായ രഞ്ജിത്ത്, അനിൽ, മനീഷ്, ജയകൃഷ്ണൻ തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തിയത്. News bureau, Chavara.